എല്ലാവർക്കും നമസ്കാരം. പൃഥ്വി വ്ളോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ക്രിസ്മസ് ഒക്കെ എല്ലാവരും ആഘോഷിച്ച് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. വരുന്നത് ന്യൂ ഇയർ ആണ്. ഞാൻ ഇപ്പം ന്യൂ ഇയറിന് പറ്റിയ ഏറ്റവും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു കേക്കാണ്, ഒരു പ്ലം കേക്കാണ് ഞാൻ ഉണ്ടാക്കി കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് ചെയ്യാം. ഓവൻ വേണ്ട, ബീറ്റർ വേണ്ട, ആൽക്കഹോൾ ഒന്നും ചേർക്കാത്തതാണ്. അതുപോലെ തന്നെ മുട്ടയും ചേർത്തിട്ടില്ല. പക്ഷേ ടേസ്റ്റിന്റെ കാര്യത്തിൽ ഒരു കോംപ്രമൈസും ഇല്ല. നല്ല ഉഗ്രൻ പ്ലം കേക്ക്, നല്ല സോഫ്റ്റ്. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് വേഗം ഒന്ന് കണ്ടു നോക്കാം. വരും. 4 ഓറഞ്ച് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് നമ്മൾ ഇതൊന്ന് പിഴിഞ്ഞ് ഇതിൻ്റെ നീരെടുക്കണം. അപ്പോൾ ഞാൻ ഓരോന്നായിട്ട് പിഴിഞ്ഞ് കൈകൊണ്ട് തന്നെയാണ് പിഴിഞ്ഞെടുക്കുന്നത്. ദേ ഒരു കപ്പോളം ഓറഞ്ച് ജ്യൂസ് ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മളുടെ ഡ്രൈ ഫ്രൂട്ട്സ്, കുറച്ച് ചെറിയും അതുപോലെ തന്നെ ഉണക്കമുന്തിരിയുമാണ് എടുത്തിരിക്കുന്നത്. അത് ഇതിലേക്കിട്ടിട്ട് നമ്മൾ അടുപ്പത്ത് വെച്ചിട്ട് നല്ലതുപോലെ ഈ ഓറഞ്ച് ജ്യൂസിലിട്ട് നല്ലതുപോലെ ഒന്ന് തിളച്ച് വറ്റിക്കണം. അതൊന്ന് നല്ലതുപോലെ സോഫ്റ്റായി വരും. നല്ലപോലെ വറ്റി കഴിയുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്ത് വയ്ക്കാം. ഇനി ഇത് അവിടെ ഇരുന്നൊന്ന് ചൂടാറിക്കോട്ടെ. ഉണക്കമുന്തിരി കുരു ഇല്ലാത്തത് എടുക്കണം കേട്ടോ. ഇനിയും മൈദ 1 കപ്പ് ഞാൻ എടുക്കുന്നുണ്ട്. ഇതിലേക്ക് 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡയുമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് നല്ലതുപോലൊന്ന് അരിച്ചെടുക്കണം. ഒരു 2-3 ആവർത്തി ഞാനിത് അരിച്ചെടുത്തിട്ടുണ്ട്. കാരണം ഇതിൻ്റെ ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയൊക്കെ നല്ലതുപോലെ ഈ മാവിൽ മിക്സ് ആക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ കട്ടയില്ലാതെ ഇരിക്കുകയും വേണം, അതാണ് നല്ലത്. അപ്പോൾ ഒരു 2-3 പ്രാവശ്യം ഇതൊന്ന് വീണ്ടും വീണ്ടും ഒന്ന് അരിച്ചെടുക്കുക. ഒരു പാൻ എടുത്തു. അതിലേക്ക് പാലാണ്, 1/2 കപ്പ് തിളപ്പിച്ച് ആറിയ പാലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് അവിടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തു. പിന്നെ എടുത്തിരിക്കുന്നത് 1/4 കപ്പ് പൊടിച്ച പഞ്ചസാര. അതും ഇതിലേക്ക് കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അല്ല ഒരുമിച്ച് ഇട്ടു എന്ന് വെച്ച് കുഴപ്പമൊന്നുമില്ല. നമ്മളൊരു വിസ്ക് വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അതവിടെ മാറ്റി വയ്ക്കാം. പിന്നെ ഞാൻ എടുത്തിരിക്കുന്ന ഒരു പാനിലേക്ക് ഒരു 1/4 കപ്പോളം പഞ്ചസാര എടുത്തിട്ടുണ്ട്. അതൊന്ന് കാരമലൈസ് ചെയ്തെടുക്കണം. അതൊന്ന് ചെറിയ തീയിലിട്ട് നല്ലതുപോലെ ഒന്ന് ബ്രൗൺ നിറമായി വരുമ്പോൾ, ഒരുപാട് കരിഞ്ഞു പോകരുത്, അതിലേക്ക് ഒരു 1/4 കപ്പ് വെള്ളം ഒഴിച്ച് നല്ലതുപോലെ മിക്സാക്കി അവിടെ മാറ്റി വെച്ചു. അതൊന്ന് തണുക്കട്ടെ. ഇനിയും നമ്മൾ നേരത്തെ പഞ്ചസാരയൊക്കെ അലിയിപ്പിച്ചെടുത്തിട്ടുണ്ടല്ലോ, ആ പാനിലേക്ക് തന്നെ കുറച്ച് 1/4 കപ്പ് ഓയിലാണ് എടുത്തിരിക്കുന്നത്. ഏതെങ്കിലും റിഫൈൻഡ് ഓയിലാണ് എടുത്താൽ മതി. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഇപ്പോൾ ഇതിലേക്ക് ഒരു 2 സ്പൂൺ ഞാൻ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത് വിനീഗറാണ്. അതും കൂടി ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. അതിനുശേഷം നമ്മൾ ചൂടാറിയ നമ്മുടെ കാരമലൈസ് ചെയ്തിട്ടുള്ള ആ ലിക്വിഡും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഇനിയിപ്പോൾ എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്തു. അതിനുശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മൈദ ഉണ്ടല്ലോ, അതിതിലേക്ക് ഒരു കുറേശ്ശെയായിട്ടിട്ട് നല്ലതുപോലെ ഇളക്കി കൊടുക്കണം. ആ വിസ്ക് വെച്ച് തന്നെ ഇളക്കി കൊടുത്താൽ മതി. ആദ്യം കുറച്ചിട്ടു, എന്നിട്ട് നല്ലപോലെ ഇളക്കി. പിന്നെ രണ്ടാമത് രണ്ടോ മൂന്നോ പ്രാവശ്യമായിട്ട് ഇത് ഇട്ട് കൊടുത്ത് നല്ലപോലെ ഇളക്കി മിക്സ് ചെയ്യാം. ഇവിടെ ലാസ്റ്റ് ഞാൻ കുറച്ച് മൈദയുടെ മാവ് മാറ്റി വെച്ചിട്ടുണ്ട്. ബാക്കി മുഴുവൻ മാവും ഇതിലേക്ക് ഇട്ട് കൊടുത്തു. എന്നിട്ട് ഈ വിസ്ക് വെച്ച് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചു. ഇപ്പം ഞാനൊരു ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വേണമെങ്കിൽ നമുക്ക് ബട്ടർ ചേർക്കാം, റൂം ടെമ്പറേച്ചറിലുള്ളത് ചേർക്കണം എന്ന് മാത്രം. പക്ഷേ ഞാനിവിടെ ബട്ടർ എടുത്തില്ല, നെയ്യാണ് എടുത്തിരിക്കുന്നത്. അതും കൂടി ഇതിലേക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇതിലേക്ക് ഒരു ടീസ്പൂൺ വാനില എസൻസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതും ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് അവിടെ വയ്ക്കാം. ഓറഞ്ച് ജ്യൂസിൽ ഡ്രൈ ആക്കി വെച്ചിരിക്കുന്ന ഫ്രൂട്ട്സില്ലേ, അതെല്ലാം നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എല്ലാം നല്ല തണുത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നട്ട്സ് നമ്മുടെ കയ്യിൽ എന്താ ഉള്ളതെന്ന് വെച്ചാൽ അത് കുറച്ചൊന്ന് കട്ട് ചെയ്തിട്ട് നമുക്കത് ചേർത്ത് കൊടുക്കാം. ഇവിടെ ഇപ്പോൾ എൻ്റെ കയ്യിൽ കാഷ്യൂ നട്ട്സും ഉണ്ടായിരുന്നു, അതുപോലെ പിസ്ത ഉണ്ടായിരുന്നു. അത് ഞാൻ കുറച്ചെടുത്തിട്ട് അത് നല്ലതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് കുറച്ച് മൈദ നമ്മൾ കുറച്ച് ബാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടെ മിക്സ് ചെയ്തിട്ട് ഇതിൽ ചേർത്ത് കൊടുത്തു. കാരണം ഇത് മൈദയിലും കൂടെ മിക്സ് ചെയ്താൽ എല്ലായിടത്തും നല്ലതുപോലെ ഇതാവും, സ്പ്രെഡായി കിടന്നോളും, അല്ലെങ്കിൽ അടിയിൽ മാത്രമായിട്ട് പോകും.
ഇതിൽ പട്ട, ഗ്രാമ്പു, ഏലക്ക കുറച്ചെടുത്ത് ഞാൻ മിക്സിയുടെ ചെറിയ ജാറിലിട്ട് പൊടിച്ച് വെച്ചിരുന്നു. അതൊരു ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അധികം ഒന്നും ചേർക്കണ്ട, അപ്പോൾ അതിൻ്റെ ഒരു വല്ലാത്തൊരു കുത്ത് വരും. ഞാൻ കുറച്ച് മാത്രമേ ചേർത്തുള്ളൂ, ഒരു ടീസ്പൂണേ ചേർത്തുള്ളൂ. ഇത് മൂന്നും കൂടെ പൊടിച്ചിട്ട് ഉള്ളതിൻ്റെ ഒരു ടീസ്പൂൺ. അത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഇനി നമ്മൾ ഒരു കേക്ക് ടിന്നിലേക്ക് ഒരു താഴെ കുറച്ചൊന്ന് നെയ്യ് തടവിയിട്ട് ഞാനൊരു ബട്ടർ പേപ്പർ ഇട്ട് കൊടുത്തിട്ടുണ്ട് അടിയിൽ. എന്നിട്ട് ഇത് ഈ ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് തിക്കല്ല, ഒരുപാട് ലൂസും അല്ല, അങ്ങനത്തെ ഒരു കൺസിസ്റ്റൻസിയാണ്. ദേ ഇപ്പം കാണിച്ചിട്ടില്ലേ, ഇതേപോലത്തെ ഒരു ബാറ്ററായിട്ടാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അതിനി ഒഴിച്ചു കൊടുത്തു. എന്നിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കണം, എയർ ബബിൾസ് വല്ലതും ഉണ്ടെങ്കിൽ പോകാനാണ്. പിന്നെ ഇത് ഒരു അര ഭാഗമൊക്കെ ഉള്ളൂ ഈ പാത്രത്തിൻ്റെ ഹൈറ്റിൽ. എന്നിട്ട് നല്ലതുപോലെ ടാപ്പ് ചെയ്തു. മുകളിൽ കുറച്ച് കാഷ്യൂ നട്ട്സൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് പ്രീ ഹീറ്റ് ചെയ്തിട്ടുള്ള ഒരു പാത്രമാണ്. അതിനകത്തേക്ക് ഒരു റിങ് ഇറക്കി വെച്ച് ഒരു 7-8 മിനിറ്റ് ഞാൻ പ്രീ ഹീറ്റ് ചെയ്തിട്ടുണ്ട് ഹൈ ഫ്ലെയിമിൽ തന്നെ. എന്നിട്ട് ഈ പാത്രം അതിൻ്റെ മുകളിൽ വെച്ച് കൊടുത്തു, ഈ കേക്ക് ടിന്ന്. എന്നിട്ട് അതൊരു മൂടി വെച്ച് അടച്ചു വെച്ചേക്കുക. ഇനിയും ഇതിവിടെ ഇരുന്ന് നല്ലതുപോലെ ബേക്കാവട്ടെ. കുറച്ചൊരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാനിതിൻ്റെ മുകളിലേക്ക് കുറച്ച് ഉണക്കമുന്തിരി കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയും തുറക്കാതെ നമുക്കറിയാം അത് പൊങ്ങി വരുന്നതൊക്കെ നമുക്ക് നോക്കി കാണാൻ പറ്റും. അപ്പോൾ ഇത് ബേക്കായി വരട്ടെ. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഞാനൊരു 45 മിനിറ്റ്സ് കഴിഞ്ഞപ്പോൾ ഒന്ന് നോക്കി, അപ്പം ആയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ 45 മിനിറ്റ്സേ ആയിട്ടുള്ളൂ. അപ്പോൾ ഞാനൊരു ടൂത്ത് പിക്ക് വെച്ചിട്ട് ഒന്ന് അതിലൊന്ന് കുത്തി നോക്കി, അപ്പോൾ അതിൽ പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആയിട്ടില്ല. വീണ്ടും വെച്ചു. ഒരു നടുക്കുള്ള ഭാഗം മാത്രമേ അത് ബേക്കാവാതിരുന്നുള്ളൂ. പിന്നെ ഞാൻ അടച്ചു വെച്ച് ദേ ഇപ്പോൾ അത് സെറ്റായിട്ടുണ്ട്. ഈ സമയത്ത് ഞാനിതൊന്ന് വെച്ച് കുത്തി നോക്കി. ഇപ്പോൾ ദേ കണ്ടോ, അത് ഒട്ടും പിടിച്ചിട്ടില്ല, നല്ല പോലെ ബേക്കായി വന്നിട്ടുണ്ട്. എല്ലാ സൈഡും ഞാനൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കി, നല്ല പോലെ ബേക്കായി വന്നിട്ടുണ്ട്. ഓഫ് ചെയ്ത് മാറ്റി വെച്ചു. ദേ ഇത് അതിൻ്റെ അടിയിൽ ഉള്ള ഭാഗത്തു നിന്നുള്ള ബേക്കിംഗ് പേപ്പർ മാറ്റി കൊടുക്കുകയാണ്. അതൊരു മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഞാനത് മാറ്റിയെടുത്തത്. എന്നിട്ട് അവിടെ അടച്ച് തന്നെ വെച്ചു, അനക്കാതെ തന്നെ വെച്ചു, അടച്ചു വെച്ചു. എന്നിട്ട് പിറ്റേ ദിവസമാണ് ഞാനിത് എടുക്കുന്നത്. കാരണം അതവിടെ ഇരുന്ന ഒരു ദിവസം അവിടെ ഇരുന്നാൽ അത് ശരിക്കും ഒന്ന് സെറ്റായി നല്ല ടേസ്റ്റി ആയിട്ട് കിട്ടും. ദേ ഇതിപ്പോൾ പിറ്റേ ദിവസം എടുത്ത് ദേ അതൊന്ന് കട്ട് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട് കണ്ടോ. നമുക്കത് കട്ട് ചെയ്യുമ്പോൾ തന്നെ അറിയാൻ പറ്റുന്നില്ലേ, നല്ല സോഫ്റ്റാണ്. ടോട്ടൽ ഒരു 55 മിനിറ്റ്സ് എടുത്തിട്ടുണ്ട് ബേക്കായി കിട്ടാനായിട്ട്. അതുപോലെ തന്നെ ലോ ഫ്ലെയിമിലാണ് ഞാൻ വെച്ചിരുന്നത്.
നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇതേപോലെ തന്നെ ചെയ്തോളൂ, ഇതേ മെഷർമെൻറ്റ് തന്നെ എടുത്തോളൂ. അടിപൊളി കേക്ക് കിട്ടും നിങ്ങൾക്ക്. ഇതേപോലെ തന്നെ അടിപൊളി പ്ലം കേക്ക് ഈസി ആയിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. നോക്കിക്കോളൂ.
കണ്ടല്ലോ പ്ലം കേക്ക് ഉണ്ടാക്കിയത് വളരെ ഈസിയാണ്. കുറച്ച് ഇൻഗ്രീഡിയൻസ് മതി. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കണം, മറക്കണ്ട. അടുത്തൊരു വീഡിയോയിൽ ഉടനെ കാണാം. Thank you, bye.